നമസ്കാരം, റാഫ് ടോക്ക് മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Manjappada നിലപാട് കടുപ്പിക്കുകയാണ്. ഇത് വെറുമൊരു പ്രൊട്ടസ്റ്റ് അല്ലെന്നും ഇത് ഏഹ്, സുപ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണെന്നും അവർ കൃത്യമായിട്ട് നിലപാട് പറയുന്നു. നാളെ Kerala Blasters മത്സരമുണ്ട്. മുഹമ്മദൻ എസ് സിക്കെതിരെയാണ് ആ പോരാട്ടം. Blasters മൈതാനത്താണ് ആ കളി. ആ കളിയുടെ തൊട്ട് മുമ്പത്തെ രാത്രിയിലാണ് കൃത്യമായി ടക്കമിട്ടുകൊണ്ട് എട്ട് ചോദ്യങ്ങൾ Blasters മാനേജ്മെൻറ്റിനോട് Manjappada ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ ചില ഡിമാൻഡ്സ് ഫോർ ചേഞ്ച് എന്ന് പറഞ്ഞ ചില പോയിന്റുകൾ പറയുന്നത്. അതോടൊപ്പം കോൾ കോൾ ടു ആക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് നാല് കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. സുപ്രധാനമായ വളരെ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇപ്പം ആ, എന്തായാലും Manjappada ഇറക്കിയിരിക്കുന്നത്. ആദ്യം തന്നെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ ക്ലബിനോടുള്ള ഞങ്ങളുടെ പാഷൻ അത് വളരെ അഗാധമായിട്ടുള്ള ഒന്നാണ്. അതോടൊപ്പം തന്നെ ക്ലബിൻ്റെ സക്സസിനുള്ള കമ്മിറ്റ്മെൻറ്റും അങ്ങനെ തന്നെയാണ്. ഇത് വെറുമൊരു പ്രൊട്ടസ്റ്റ് അല്ല, ഇത് പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യപ്പെടലാണ്, പ്രോഗ്രസ്സിനും അക്കൗണ്ടബിലിറ്റിക്കും വേണ്ടിയിട്ടുള്ള ആവശ്യപ്പെടലാണ് എന്ന് വളരെ കൃത്യമായിട്ട് അഭിക് ചാറ്റർജിയെയും നിഖിൽ ബി നിമഗഡയെയും കരോലിസ് സ്കിൻസ്കിസിനെയും Kerala Blasters ഒഫീഷ്യൽ അക്കൗണ്ടിനെയും ഒക്കെ മെൻഷൻ ചെയ്തുകൊണ്ട് ഇതിപ്പം അവർ എക്സ് എക്സ് അക്കൗണ്ടിലടക്കം പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും ആ എട്ട് ചോദ്യങ്ങൾ നമ്മൾ ആദ്യം ഒന്ന് നോക്കുകയാണ്. എട്ട് ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യമായിട്ട് വരുന്നത് വിന്നിങ് മെൻറ്റാലിറ്റി ആൻഡ് സ്ട്രാറ്റജി. ഇപ്പം വിജയത്തിന് തീർച്ചയായിട്ടും ഒരു ക്ലിയർ പ്ലാനും വിന്നിങ് മൈൻഡ് സെറ്റും വേണം. നമുക്ക് അതിനു വേണ്ടിയിട്ടുള്ളൊരു ലീഡർഷിപ്പും ടാക്ടിക്കൽ ഡയറക്ഷനും, അത് അച്ചീവ് ചെയ്യാനുള്ള ലീഡർഷിപ്പും ടാക്ടിക്കൽ ഡയറക്ഷനും ഉണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം squad depth and game changers. അതായത് ഇവിടെ ഈ ടീമിൽ are there enough players capable to stepping up in crucial moments? കളിയിൽ സുപ്രധാനമായിട്ടുള്ള ഘട്ടങ്ങളിൽ സ്റ്റെപ്പപ്പ് ചെയ്ത് കളിക്കാനുള്ള കാര്യങ്ങൾ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കളിക്കാൻ കെൽപ്പുള്ള താരങ്ങളുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ ഫാൻസ് എന്ന നിലയിൽ ഞങ്ങളത് കാണുന്നില്ല. എന്താണ് ഇവിടെ മിസ് ചെയ്യുന്നത്? എവിടെയാണ് ആ ഒരു fire and determination to seize critical opportunities? അതായത് ക്രിട്ടിക്കലായിട്ടുള്ള ആ ഓപ്പർച്യൂണിറ്റീസ് സീസ് ചെയ്യാനുള്ള ആ ഒരു ഡിറ്റർമിനേഷനും ഫയറും ഒക്കെ എവിടെ? അതോടൊപ്പം തന്നെ a lack of dependable game changers raises serious concerns about squad's mentality and preparation എന്ന കാര്യം കൂടി വളരെ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള ഗെയിം ചേഞ്ചേഴ്സ് അവരുടെ അഭാവം അത് കൃത്യമായിട്ടൊരു സീരിയസ് കൺസേൺ ആയിട്ട് ടീമിൻ്റെ സ്ക്വാഡിൻ്റെ മെൻറ്റാലിറ്റി ആൻഡ് പ്രിപ്പറേഷനിൽ ബാധിക്കുന്നു. ആ ഒരു കൺസേൺ കൂടി ഉയർത്തുകയാണ്.
പിന്നെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇഞ്ചുറി മാനേജ്മെൻറ്റ്. റിക്കറിങ് ഇഞ്ചുറീസ് ആണ്, വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ഇഞ്ചുറി ഇഞ്ചുറീസ്, അതുപോലെ തന്നെ റിക്കവറീസ് ഡിലേ ആകുന്നു. അത് കീ പ്ലെയേഴ്സിനാണ്. ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ മെഡിക്കൽ ആൻഡ് റീഹാബിലിറ്റേഷൻ സിസ്റ്റത്തിൻ്റെ പ്രശ്നങ്ങളാണ് ഇതിവിടെ കൃത്യമായിട്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ ഇഷ്യൂസാണ് കൃത്യമായിട്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു an overhaul or detailed evaluation ആവശ്യമാണോ? മൊത്തത്തിലൊരു മാറ്റിത്തിരുത്തൽ അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പരിശോധന അവിടെ ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യം കൂടി ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ player fitness and injury prevention, ഇതും പ്രധാനപ്പെട്ട കാര്യമാണ്. പെർസിസ്റ്റന്റ് ഇഞ്ചുറീസ് വരികയാണ്, അതുപോലെ അൺഫിറ്റ് പ്ലെയേഴ്സ്, അത് കൃത്യമായിട്ട് കാണിക്കുന്നത് ലാക്ക് ഓഫ് പ്രൊഫഷണലിസമാണ്. അതായത് ഫിറ്റ്നസ് മാനേജ്മെൻറ്റിലെ ലാക്ക് ഓഫ് പ്രൊഫഷണലിസമാണ് അതെടുത്ത് കാണിക്കുന്നത്. നിർബന്ധമായിട്ടും അതിൽ stricter accountability and higher standard be implemented എന്നുള്ള കാര്യം അതുകൂടി ചെയ്യേണ്ടതല്ലേ എന്നുള്ള ചോദ്യം അവിടെ ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്കൗട്ടിങ് ആൻഡ് ഇന്ത്യൻ സൈനിങ് നോക്കുക. ഇന്ത്യൻ സൈനിങ്ങിൻ്റെ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ത്യൻ സൈനിങ്ങിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് അത് ഡിമിനിഷിങ് ആണ്. തീർച്ചയായിട്ടും അതൊരു വലിയ ചോദ്യചിഹ്നമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. About the effectiveness of our scouting strategies, നമ്മുടെ സ്കൗട്ടിംഗ് സ്ട്രാറ്റജീസിൻ്റെ എഫക്റ്റീവ്നെസ് ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഇന്ത്യൻ സൈനിങ്ങിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് കുറഞ്ഞു വരുന്നത് ഇപ്പം മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് സഫീഷ്യൻ്റ് ആണ് ഒരു കോമ്പറ്റിറ്റീവ് ടീം ഉണ്ടാക്കിയെടുക്കാൻ? Are they sufficient എന്നുള്ള സുപ്രധാനമായിട്ടുള്ള ചോദ്യം കൂടി അവിടെ ഉന്നയിക്കുന്നു. ആറാമത്തെ ചോദ്യം അപ്രോച്ച് ടു ഓൾ കോമ്പറ്റീഷൻ. ഒരു ചാമ്പ്യൻ ടീം തീർച്ചയായിട്ടും എല്ലാ ടൂർണമെൻറ്റിനെയും, അതിപ്പോൾ ഡ്യൂറൻഡ് കപ്പാണെങ്കിലും സൂപ്പർ കപ്പാണെങ്കിലും ഒക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി കാണും. പക്ഷേ നമ്മുടെ പെർഫോമൻസ് നോക്കുക, മോശം പെർഫോമൻസ് ഈ കോമ്പറ്റീഷനിൽ ഡ്യൂറൻഡ് കപ്പിലും അതുപോലെ സൂപ്പർ കപ്പിലും ഒക്കെയുള്ള മോശമായിട്ടുള്ള പെർഫോമൻസ്, അത് നമ്മുടെ പുവർ പ്രിപ്പറേഷൻ കാരണമോ അതല്ല അത് നെഗ്ലക്റ്റ് ചെയ്യുന്നത് കൊണ്ടോ സംഭവിക്കുന്നതാണോ എന്നുള്ള ചോദ്യം കൂടി വരുന്നു. ഏഴാമത്തെ ചോദ്യം സസ്റ്റൈനബിലിറ്റി വേഴ്സസ് പ്രോഗ്രസ്. തീർച്ചയായിട്ടും സസ്റ്റൈനബിലിറ്റി എപ്പോഴും ഊന്നി പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പം അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്രോഗ്രസ്സോ സക്സസ്സോ ഉണ്ടാവുന്നില്ലെങ്കിൽ പിന്നെ ഈ സസ്റ്റൈനബിലിറ്റിയുടെ വാല്യൂ എന്താണ് എന്നുള്ള ചോദ്യം കൂടി വരുന്നു. അതോടൊപ്പം തന്നെ ക്വാളിറ്റി ഇൻ കീ പൊസിഷൻസ്. ഇപ്പം നോക്കുക, കൃത്യമായിട്ട് എക്സ്പീരിയൻസ്ഡ് ആൻഡ് കേപ്പബിൾ പ്ലേയേഴ്സ് ചില ക്രൂഷ്യൽ പൊസിഷനുകളിൽ ആവശ്യമുണ്ട്. അതായത് like goal keeper, right back, right winger, defensive midfielder, ഒരു സെൻറ്റർ ബാക്ക്. എന്നിട്ടും why is there hesitation to address these gap? സ്ക്വാഡിലെ ഈ ഗ്യാപ്പ് അഡ്രസ്സ് ചെയ്യുന്നതിന് എന്തിനാണ് ഇപ്പോഴും മടിക്കുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം കൂടി വെക്കുന്നു. ഒപ്പം തന്നെ ഡിമാൻഡ് ഫോർ ചേഞ്ച് എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. ഒന്ന്, ക്വാളിറ്റി ഇന്ത്യൻ പ്ലേയേഴ്സ് വേണം. തീർച്ചയായിട്ടും the refusal to sign quality Indian players while selling top performing ones must be addressed. Top performing ആയിട്ടുള്ള ഇന്ത്യൻ പ്ലേയേഴ്സിനെ വിൽക്കുക, എന്നിട്ട് ക്വാളിറ്റി ഇന്ത്യൻ പ്ലേയേഴ്സിനെ റിഫ്യൂസ് ചെയ്യുക, സൈൻ ചെയ്യാതിരിക്കുക എന്നുള്ള ആ ഒരു പ്രശ്നം അത് നിർബന്ധമായിട്ടും അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ്. പിന്നെ ചാമ്പ്യൻ മെൻറ്റാലിറ്റിയാണ് അടുത്തതായിട്ട് പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. അതായത് fans demand a team built to rise from setbacks and deliver consistent success, not a mid table team. ഒരു മിഡ് ടേബിൾ ടീമിനെ അല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഫാൻസ് ആവശ്യപ്പെടുന്നത് സെറ്റ് ബാക്കുകളിൽ നിന്ന് തിരികെ വരുന്ന, അതുപോലെ തന്നെ കൺസിസ്റ്റന്റ് സക്സസ് ഡെലിവർ ചെയ്യുന്ന ഒരു ടീമിനെയാണ് ഫാൻസ് ഡിമാൻഡ് ചെയ്യുന്നത്, അല്ലാതെ മിഡ് ടേബിൾ ടീമിനെ അല്ല വേണ്ടത്. അതോടൊപ്പം തന്നെ പ്രോമിസ് വേഴ്സസ് ആക്ഷൻസ്. എല്ലാ വർഷങ്ങളിലും നിരവധിയായിട്ടുള്ള പ്രോമിസുകൾ വരും. അതായത് ക്വാളിറ്റി സൈനിങ്സ് ഉണ്ടാവും, സക്സസ് ഉണ്ടാവും, ട്രോഫീസ് ഉണ്ടാവും. പക്ഷേ അത് അൺഫുൾ അൺഫുൾഫിൽഡ് ആയിട്ട് ആ പ്രോമിസുകൾ നിറവേറ്റപ്പെടാതെ കിടക്കാറാണ് പതിവ്. ഫാൻസ് ആവശ്യപ്പെടുന്നു management matches their ambitions with actions. അതുകൂടി കൃത്യമായിട്ട് പറയുന്നുണ്ട്. Then call to action എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നാല് കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നു. അതിൽ പക്ഷേ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു, ഈ ഒരു പ്രൊട്ടസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ചേഞ്ചസ് നടക്കുന്നത് വരെ തുടരും. എന്നിട്ട് ഫാൻസ് കോൾ ഫോർ എന്ന് പറഞ്ഞിട്ട് കോൾ ടു ആക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ. ഒന്ന്, ജനുവരി വിൻഡോയിൽ ഒരു സ്ട്രോങ് ജനുവരി വിൻഡോ ഉണ്ടാകണം, ആവശ്യമുള്ള താരങ്ങളെ എത്തിക്കണമെന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ substantial improvement in Indian squad. Indian squad ഇന്ത്യയുടെ ഇന്ത്യൻ സ്ക്വാഡ് Kerala Blasters ഇൻ്റെ ഇന്ത്യൻ താരങ്ങളുടെ നിലവാരം മോശമാണെന്നുള്ളൊരു അഭിപ്രായം പലർക്കുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇന്ത്യൻ സ്ക്വാഡിൻ്റെ കാര്യത്തിൽ സബ്സ്റ്റാൻഷ്യൽ ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവണം. അതോടൊപ്പം തന്നെ signing of quality players and leaders in key positions. നേരത്തെ കൃത്യമായിട്ട് കുറേ കീ പൊസിഷൻ പറഞ്ഞിട്ടുണ്ട്. അവിടേക്ക് ക്വാളിറ്റി പ്ലേയേഴ്സിനെ, ലീഡേഴ്സായി കളിക്കാൻ കെൽപ്പുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരണം. ഒപ്പം തന്നെ results that show management is listening to the fans, the back backbone of this club എന്ന് കൂടി പറയുന്നുണ്ട്. സോ മാനേജ്മെൻറ്റ് ഫാൻസിന് ഫാൻസ് പറയുന്ന കാര്യങ്ങൾക്ക് ചെവി കേൾ ചെവി കൊടുക്കുന്നുണ്ട്. ഈ ഫാൻസാണ് ഇതിൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ള ഒരു റിസൾട്ട്സ് കാണണം എന്നുകൂടി ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയുന്നു, ഈ റീബിൽഡിങ്ങിന് സമയമെടുക്കുമെന്ന് ഞങ്ങൾക്കറിയാം, ഒരു പക്ഷേ സീസണുകൾ തന്നെ എടുത്തേക്കാം. ഹവവർ ഞങ്ങൾക്ക് വിസിബിൾ ആയിട്ടുള്ള പ്രോഗ്രസ് കാണണം, ഒരു ക്ലിയർ ഇൻഡിക്കേഷൻ ക്ലബ്ബ് റൈറ്റ് ഡയറക്ഷനിലേക്കാണ് പോകുന്നത് എന്നതിൻ്റെ കൃത്യമായ സൂചനകൾ ലഭിക്കണം. അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. We as fans do not wish for a conflict with the management. മാനേജ്മെൻറ്റുമായിട്ടുള്ളൊരു കോൺഫ്ലിക്റ്റിന് ഞങ്ങൾ എന്തായാലും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ it is necessary to protect the club's future, we are ready എന്നുകൂടി അവർ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും മാനേജ്മെൻറ്റായിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റ് അല്ല ഉദ്ദേശിക്കുന്നത്, ക്ലബിൻ്റെ വിജയം അതിനു വേണ്ടിയിട്ട് അതിൻ്റെ ഫ്യൂച്ചർ ഭംഗിയാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കും, അതിൻ്റെ ഭാഗമായിട്ട് നിലകൊള്ളും എന്ന് തന്നെ ഇപ്പോൾ ഉള്ള Manjappada കൃത്യമായിട്ട് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.